പ്രിയ സുഹൃത്തുക്കളെ, ഇത് അമേരിക്കയുടെ സ്വാതന്ത്ര്യത്തോട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ചെറിയ ചരിത്രമാണ്. ജൂലൈ നാലിനാണ് അമേരിക്കക്കാർ സ്വാതന്ത്ര്യദിന ആഘോഷങ്ങൾ നടത്താറുള്ളത്. ഈ ജൂലൈ നാലിന് ഞാനിവിടെ ഉണ്ടായിരുന്നുകൊണ്ട് ഇതേക്കുറിച്ച് ഞാൻ അന്വേഷിച്ചു. അന്വേഷിച്ചപ്പോൾ മനസ്സിലായത് നമ്മളെ അടിമകളാക്കുന്ന ബ്രിട്ടീഷുകാർ തന്നെയാണ് ഇവരെയും അടിമകളാക്കിയെന്നാണ്. ഈ ലോക പോലീസ് എന്നറിയപ്പെടുന്ന ഇവരും ഒരു കാലത്ത് അടിമകളായിരുന്നു എന്നുള്ളത് എന്നെ സംബന്ധിച്ച് ഒരു പുതിയ അറിവായിരുന്നു. എന്താണ് ഇതിൻ്റെ കാര്യം എന്ന് ഞാൻ അന്വേഷിച്ച് നോക്കി. അപ്പോൾ മനസ്സിലായത്, പാർലമെൻറ്റിൽ അംഗത്വം കൊടുക്കാതെ തന്നെ ബ്രിട്ടീഷുകാർ അമേരിക്കയിൽ നിന്നും കരം പിടിച്ചിരുന്നു. അതിനവർ ടാക്സേഷൻ വിത്തൗട്ട് റെപ്രസെൻറ്റേഷൻ എന്നാണ് പറയുന്നത്. ഇതിനെതിരെയാണ് അമേരിക്കൻ കോളനികളിൽ വൻ പ്രതിഷേധം കാലങ്ങളായി ഉയർന്നു വന്നിരുന്നത്. ഇവരെ നിശബ്ദരാക്കാൻ ബ്രിട്ടീഷുകാർ ഇടപെട്ടപ്പോൾ അത് കൂടുതൽ പ്രശ്നങ്ങളുണ്ടാക്കി. ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി അഞ്ചിൽ ഫിലാഡൽഫിയയിൽ കുറച്ചു പേർ ചേർന്ന് ബ്രിട്ടനുമായുള്ള ഈ പ്രത്യേക ബന്ധം ഒഴിവാക്കാൻ ഒരു യോഗം ചേർന്നു. ബ്രിട്ടീഷുകാർ വാങ്ങുന്ന കരം കൊടുക്കാതിരിക്കാനുള്ള കാര്യങ്ങളെക്കുറിച്ചാണ് അവർ ആലോചിച്ചത്. ഇത് സെക്കൻഡ് കോണ്ടിനെൻ്റൽ കോൺഗ്രസ് എന്നാണ് അറിയപ്പെടുന്നത്. തോമസ് ജെഫർസൺ ആണ് ആദ്യത്തെ ഡ്രാഫ്റ്റ് ഉണ്ടാക്കിയത്. ബെഞ്ചമിൻ ഫ്രാങ്ക്ലിനും ജോൺ ആഡംസും അത് വിലയിരുത്തി വേണ്ട മാറ്റങ്ങൾ വരുത്തി. ഇവരെ കൺട്രീസ് ഫൗണ്ടിങ് ഫാദേഴ്സ് എന്നാണ് വിളിക്കുന്നത്. ഇവരുണ്ടാക്കിയ document the Declaration of Independence. ഈ ഡോക്യുമെൻ്റ് ജൂലൈ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ ഒഫീഷ്യലായി സ്വീകരിക്കപ്പെട്ടു. അമേരിക്കയിലെ പതിമൂന്ന് കോളനികളുമുള്ള ഡെലിഗേറ്റ്സ് അതിൽ ഒപ്പുവെച്ചു. ബ്രിട്ടീഷുകാർ ഇത് അംഗീകരിച്ചില്ലെങ്കിലും ഈ ഡോക്യുമെൻ്റ് ഉപയോഗിച്ച് ഫ്രാൻസുമായി ഒരു ബന്ധത്തിന് ഇടപെടാൻ അമേരിക്കയ്ക്ക് സാധിച്ചു. കോളനിയിലുള്ളവർ യുദ്ധം തുടർന്നുകൊണ്ടേയിരുന്നു. അങ്ങനെ ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി മൂന്നിൽ അവർ വിജയിച്ചു. അന്ന് രാജാവായിരുന്നത് ജോർജ് മൂന്നാമനായിരുന്നു. ആദ്യകാലത്ത് സ്വാതന്ത്ര്യ ആഘോഷങ്ങൾ രാജാവിൻ്റെ ബർത്ത്ഡേ സെലിബ്രേഷനോട് ബന്ധപ്പെട്ടാണ് നടത്തിയിരുന്നത്. അന്നത്തെ ആഘോഷങ്ങളിൽ മീറ്റിങ്ങുകൾ, ബോൺഫയേഴ്സ്, നഗരം ചുറ്റിയുള്ള പ്രൊസഷൻ, മണിയടി തുടങ്ങിയവയുണ്ടായിരുന്നു. ഈ ഡോക്യുമെൻ്റ് ഉണ്ടായതിന് കൃത്യം ഒരു വർഷത്തിന് ശേഷമായിരുന്നു ആദ്യത്തെ സ്വാതന്ത്ര്യദിനാഘോഷം നടന്നത്. ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ടിലെ യുദ്ധം വിജയിച്ചതിന് ശേഷം ഇവരുടെ സ്വാതന്ത്ര്യ ആഘോഷം കുറച്ചുകൂടി വിപുലമായി മറ്റുള്ള ടൗണുകളിലേക്കും വ്യാപിപ്പിച്ചു. ഇപ്പോൾ ജൂലൈ നാലിന് അമേരിക്കയിലെങ്ങും ഗംഭീരമായ സ്വാതന്ത്ര്യ ആഘോഷമാണ്. അമേരിക്കയിലെ എല്ലാ ഗ്രാമങ്ങളും നഗരങ്ങളിലും ഫയർ വർക്ക്സ് ഉണ്ടാകും. ഏറ്റവും ഗംഭീരമായി ഇത് നടക്കുന്നത് ന്യൂയോർക്കിലും ഫിലാഡൽഫിയയിലും വാഷിങ്ടണിലുമാണ്. വലിയ സെലിബ്രിറ്റികൾ പങ്കെടുക്കുന്ന സംഗീത പരിപാടികളുണ്ടാകും. ബാൻഡുകളും പരേഡുകളും ഉണ്ടാകും. വീടുകൾ തോറും പതാകകൾ കൊണ്ട് അലങ്കരിക്കും. പറ്റുന്നപോലെ അവരും ഫയർ വർക്ക്സ് നടത്തുകയും ചെയ്യും. ന്യൂയോർക്കിൽ ഹഡ്സൺ നദിയിലാണ് ആഘോഷ കേന്ദ്രം. അവിടെയുള്ള ബ്രൂക്ലിൻ ബ്രിഡ്ജ് ഉൾപ്പെടെയുള്ള ഭാഗത്താണ് പ്രധാന ആഘോഷം. നദിയിൽ കിടക്കുന്ന ആറ് വലിയ ബോട്ടുകളിൽ നിന്നാണ് ഫയർ വർക്ക്സ് നടത്താറുള്ളത്. തലേ ദിവസം മുതൽ തന്നെ അവിടെ ജനത്തിരക്കാണ്. തലേ ദിവസം എത്തി തങ്ങൾക്കുള്ള ഇരിപ്പിടം കണ്ടെത്തിയില്ലെങ്കിൽ ആഘോഷത്തിൽ പങ്കുചേരുക വളരെ വിഷമമാണ്. ഇതുവരെ നമ്മൾ കണ്ട വീഡിയോയിൽ നിന്ന് മനസ്സിലാക്കിയ ചില കാര്യങ്ങൾ: Taxation without representation, Second Continental Congress, Thomas Jefferson, country's founding fathers, Declaration of Independence. ഇനി നമുക്ക് ഇവിടെ ഗ്രാമങ്ങളിൽ നടന്ന ചില ആഘോഷങ്ങൾ കൂടി കാണാം. Thank you.